നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഭഗവാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അത് എന്തെല്ലാമാണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് അറിയാനായിട്ട് വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ എന്ത് സന്ദേശമാണ് ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളൊരു വീട് വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനായിട്ട് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം വാങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ, കൂടാതെ എവിടേക്കെങ്കിലും യാത്ര പോവാനുള്ള ഒരുക്കത്തിലാണ് നിങ്ങളിപ്പോഴുള്ളതെങ്കിൽ, തീർച്ചയായിട്ടും എന്ത് കാര്യമാണോ പൂർത്തിയാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യാനാണോ നിങ്ങൾ തുടങ്ങിയിട്ടുള്ളത്, ആ ഒരു കാര്യം ലക്ഷ്യം കാണും എന്നുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ എപ്പോഴും എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ നല്ല കാര്യങ്ങളായാലും മോശം കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിലായാലും ഇപ്പോഴത്തെ ജീവിതത്തിലായാലും എല്ലാം അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും കടന്നു വന്ന ആ ഒരു വഴി എന്ന് പറയുന്നത് ധാരാളം കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ കുട്ടിക്കാലത്ത് പോലും സുഖമെന്താണെന്ന് അല്ലെങ്കിൽ സന്തോഷം എന്താണെന്ന് അനുഭവിക്കാൻ നിങ്ങളിൽ പല ആളുകൾക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ചെറുപ്പം മുതലൊക്കെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളായിരുന്നു നിങ്ങളിൽ പലരും.
ഒരുപക്ഷേ നിങ്ങളിൽ പലരും ഇപ്പോഴും ആ ഒരു കഷ്ടപ്പാടിൽ തന്നെയായിരിക്കാം തുടരുന്നതും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ സമയം അനുകൂലമായിട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷയോടെ ഇരിക്കുക. നിങ്ങൾക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക. മറ്റുള്ളവരുടെ സ്നേഹം, ബഹുമാനം ഇവയെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ കൂടുതൽ ആളുകൾക്കും യാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. അതായത് ഇപ്പോൾ ജോലി, വിദ്യാഭ്യാസം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ വിദേശ യാത്രയ്ക്ക് പോവാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാവും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില കാത്തിരിപ്പുകൾക്ക് അവസാനമുണ്ടാവാൻ പോകുന്നതാണെന്ന് കാണുന്നുണ്ട്. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നല്ല രീതിയിൽ പരിശ്രമിച്ച് അതിനൊരു നല്ല റിസൾട്ട് ഉണ്ടാവണം എന്നുള്ള ഒരു കാത്തിരിപ്പിലാവാം നിങ്ങളിൽ പലരും ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ സാമ്പത്തികം വന്നു ചേരാനുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളുള്ളത്. കൂടാതെ നിങ്ങളുടെ സങ്കടങ്ങൾ മാറി സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലും പ്രാർത്ഥനയിലും ആയിരിക്കാം നിങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിന് ഒരു അവസാനം ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിന് സന്തോഷകരമായ ഒരു അവസാനം ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ആ ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വാക്കുകൾക്കും വേണ്ടത്ര പ്രാധാന്യമോ പരിഗണനയോ നൽകാത്ത ആളുകളായിരിക്കാം നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കഴിവില്ലാത്ത വ്യക്തിയാണ് നിങ്ങളെന്നുള്ള ഒരു ധാരണയായിരിക്കാം നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് ഉള്ളത്. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു ചിന്തയെ മാറ്റിമറിക്കുന്ന രീതിയിൽ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് ചില മാറ്റങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളെയും നിങ്ങളുടെ തീരുമാനങ്ങളെയും ഒക്കെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ആ ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്നാണ് കാണുന്നത്. കൂടാതെ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം, ഭാഗ്യം ഇവയൊക്കെ വർദ്ധിച്ചു വരുന്നുണ്ട്. ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും മനഃശാന്തിയും സന്തോഷവുമൊക്കെ നിറയുന്ന ആ ഒരു അന്തരീക്ഷത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാവുന്നതാണ്.
അതുപോലെ തന്നെ തടസ്സങ്ങളെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. കൂടാതെ ഏതെങ്കിലും വ്യക്തിയോട് വളരെ കാലമായിട്ട് ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. എന്നാൽ ഇപ്പോൾ ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ ദേഷ്യം കുറഞ്ഞു വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവർ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റ് ക്ഷമിക്കാൻ നിങ്ങൾ തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പലരിലും കാണുന്നുണ്ട്. അതായത് ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്ന് വന്നു ചേരുന്നുണ്ട്. അതിനാൽ തന്നെ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ആശങ്കയിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. ആ ഒരു കാര്യം ചെയ്താൽ അത് ശരിയാവുമോ തെറ്റാവുമോ എന്നുള്ള ഒരു ആശങ്ക നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളൊരു കാര്യം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അതിനെ അനുകൂലിക്കാനും വിമർശിക്കാനും ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും കാണും. അപ്പോൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന അഭിപ്രായങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിൽക്കുന്ന ആളുകളുടെ വാക്കുകൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ പറയാൻ പോകുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.